മണൽ വാരി വെക്കും, പിന്നെ തുരുമ്പെടുത്ത ഇരുമ്പ് തൂക്കി വെക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് ഇരുന്നൂറ് കോടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിട്ടൂല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഒരു ബഡ്ജറ്റ് പ്രസംഗ വേളയിൽ വളരെ ലൈവ്ലി ആവുന്നതാണ്. വലിയ കയ്യടിയൊന്നും ഉണ്ടായിട്ടില്ല ഇത്തവണ. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടായി എന്നേ ഉള്ളൂ. കാരണം പ്രസംഗിച്ചിട്ട് കാര്യമൊന്നുമില്ല. പ്രസംഗിച്ചാലും അത് നടക്കൂല, പറഞ്ഞാലും അത് നടക്കൂല എന്നുള്ളത് ഏതായാലും എല്ലാവർക്കും അറിയാം. എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് നിലവിലുള്ള ദയനീയമായ സാമ്പത്തിക സ്ഥിതിയിൽ ധനകാര്യമന്ത്രി വല്ല മറിമായും കാണിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം വല്ല നീക്കവും നടത്തുന്നുണ്ടോ എന്നൊക്കെയാണ്. ഞാനും ശ്രദ്ധിച്ചുകൊണ്ട് ഇരുന്നുകൊണ്ട് അവസാനം മണൽ വാരി വെക്കും, പിന്നെ തുരുമ്പെടുത്ത ഇരുമ്പ് തൂക്കി വെക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് ഇരുന്നൂറ് കോടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിട്ടൂല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഖ്യാപനങ്ങൾക്ക് ഒരു സാധുതയില്ല, ഒരു സാ ഒരു വിലയില്ല. ഇപ്പോൾ പിന്നെ കാരുണ്യ സ്കീമിൻ്റെ കാര്യം പറഞ്ഞു. അതേപോലെ വൻ കുടിശ്ശികകൾ കിടക്കുമ്പോൾ അത് വീണ്ടും പ്രഖ്യാപിക്കുക. അതുപോലെ തന്നെ ഈ forty percent fifty percent twenty percent ഒക്കെ ചിലവ് അത് കാശില്ലാത്തതുകൊണ്ടാണ് ഈ പെർസെൻറ്റേജ് കുറയുന്നതിൻ്റെ കാരണം. ചിലവാക്കാൻ കഴിയണ്ടേ, ചിലവാക്കണമെങ്കിൽ കാശ് വേണ്ടേ. അപ്പം ഇനിയിപ്പോൾ അധികം സമയമില്ല. അപ്പോൾ ഏതാണ്ട് ആ പെർസെൻറ്റേജിലൊക്കെ തന്നെ നിൽക്കും. എന്നിട്ട് പിന്നെ അതേ സ്കീമിൽ പിന്നെയും പ്രഖ്യാപനങ്ങൾ നടത്തണതിൽ എന്തർത്ഥമുള്ളത്? അതുകൊണ്ട് വളരെ പ്രകടമാണ് ഈ ഒരു പ്രസംഗം നടന്നു എന്നല്ലാതെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ അത് ഒരു ചലനവും ഉണ്ടാക്കൂല. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തുടരുകയും ചെയ്യും. ഇപ്പോൾ ഉള്ള പ്രയാസങ്ങൾ, ഇപ്പോൾ ഉച്ച ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലുള്ള എല്ലാ പെൻഷൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ എല്ലാം അതേപടി തുടരും. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതേപടി തുടരും, കൂടുതൽ താഴോട്ട് പോകും എന്നാണ് ഇന്ന് നടന്ന ബഡ്ജറ്റ് പ്രസംഗം ഇവിടെ പ്രകടമാക്കുന്നത്, സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ yet another speech but nothing എന്നുള്ളതാണ് അതിൻ്റെ സ്ഥിതി.